നൻപ നൻപികളെ, uppum mulakum lite തന്നെയാണ് ഈ ഒരു വീഡിയോയുടെ വിഷയം. നമ്മുടെ മൂപ്പൻസ് വ്ലോഗിലെ ശരത്തേട്ടനെ വിളിച്ചിട്ടാണെങ്കിൽ uppum mulakum ലൈറ്റിലെ ഫാമിലി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ആൻഡ് നമ്മുടെ ആണെങ്കിൽ പോക്ക് എപ്പിസോഡുകളിലൂടെ നമുക്ക് ഇതിനകത്താണെങ്കിൽ സർക്കാസ്റ്റിക്കായിട്ട് പറയാനുള്ള നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ആൻഡ് ഇത് പോക്ക് സീരീസോ കാര്യങ്ങളൊന്നും അല്ല, കുറച്ച് കാര്യങ്ങൾ നമുക്കിതിനകത്ത് സംസാരിക്കാനുണ്ട്. ആൻഡ് ഇപ്പോൾ പല ആൾക്കാരും ചിന്തിക്കുമായിരിക്കും ഇതൊന്നും നിർത്താറായില്ലേടാന്ന്. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് പോവുക. പിന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിരുന്നിട്ട് താഴെ കമന്റ് ബോക്സ് എന്നിട്ട് നിർത്താറായില്ലെന്ന് ചോദിക്കാണ്ടിരിക്കുക. ഓക്കെ, കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്തോ, ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇപ്പോൾ ഇവരുടെ ഈ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു എക്സ്ട്രീം ലെവൽ ഒരു ഫാമിലി ബ്ലോഗേഴ്സ് അല്ലെങ്കിൽ ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗറിന് അനുഭവിക്കുന്ന ഒരു വേസ്റ്റ് സിറ്റുവേഷൻ ആണ് ഇപ്പോൾ അവർ കടന്നു പൊക്കോണ്ടിരിക്കുന്നത്. ആൻഡ് ഈ പറയുന്ന പോലെ പ്രവീൺ പ്രണവ് ഇഷ്യൂ വന്ന ടൈമിൽ നമുക്കറിഞ്ഞ കുറച്ച് സാധനങ്ങൾ, അതായത് പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ട സാധനങ്ങൾ പ്രൈവറ്റ് ആയിട്ട് തന്നെ വെക്കണം, അത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഏത് എക്സ്ട്രീം വരെ പോകാം കാര്യങ്ങളെന്നുള്ളതൊക്കെ നമ്മൾ ആ ഒരു വിഷയങ്ങളിലൊക്കെ നമ്മൾ സംസാരിച്ചിട്ടാണ്. ആൻഡ് ഇവരുടെ ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇവർക്കിടയിലുള്ള ഈ ഒരു പ്രശ്നങ്ങൾ ഒരു പക്ഷേ പ്രവീൺ പ്രണവിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു പക്ഷേ പോകാം. ഓക്കെ, എന്തായാലും മൂപ്പൻസ് വ്ലോഗിൽ ആ ഒരു ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ആ, ചില കാര്യങ്ങൾ, അതായത് നമുക്ക് ഗുണകരമല്ലാത്ത അല്ലെങ്കിൽ ശുഭകരമല്ലാത്ത ആ, ഒരു മാതാപിതാക്കളെ അത്രയും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ അരങ്ങേറിയതിന്റെ ഭാഗമായി അവിടെ ആ ഒരു സംഭവങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നു. സ്റ്റേഷനിലേക്ക് പോകേണ്ടി വരുന്നു. മാതാ മാതാപിതാക്കൾക്ക് ആ, വേദന ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവിടെയും സംഭവിക്കുന്നു പലതും. അപ്പം ആ കുട്ടി ഇന്നലത്തെ ആ കുട്ടി
കഴിഞ്ഞ ദിവസമാണെങ്കിൽ ആ ഒരു അച്ഛനമ്മയിട്ട് ആ ഒരു വീഡിയോക്കകത്ത് അവർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റ് ചെയ്തിട്ടാണ് ആ ഒരു പെൺകുട്ടി പോയത് എന്നുള്ളത്. അപ്പം എന്താണ് ഈ ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഇതിനെ ഓഡിറ്റ് ചെയ്ത് ഏതൊക്കെ രീതിയിൽ കൊണ്ടുവന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, ആൻഡ് ഒരുപക്ഷെ ആ ഒരു പെൺകുട്ടിയുടെ ഭാഗത്തായിരിക്കും തെറ്റ്, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ ഭാഗത്തായിരിക്കും തെറ്റ്. ഈ സാധനങ്ങൾ ആൾക്കാരിലോട്ട് ഈ പറയുന്ന തെറ്റ് ഇങ്ങനെ ഒരു വഴക്ക് പ്രശ്നമൊക്കെ ഉണ്ടെന്ന് ആൾക്കാരിലോട്ട് എത്തിച്ചേക്കുന്ന ആരാണ്? നിങ്ങൾ തന്നെയല്ലേ എത്തിച്ചേക്കുന്നത്. അങ്ങനെ സാധനം എത്തിച്ചിട്ട് ആൾക്കാർ അതിനെ പല രീതിയിൽ ആൾക്കാർ പറയും അല്ലേ? നമ്മൾ തന്നെ ഈ ഒരു പോക്ക് എപ്പിസോഡിലൂടെയൊക്കെ ആണെങ്കിലാണെങ്കിൽ ഈ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ തന്നേക്കുന്ന കണ്ടന്റാണ്. നീ ശരി, നിങ്ങളുടെ ഫാമിലിയിലെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ്, ഓഡിയൻസിൻ്റെ അടുത്ത് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറയാം. നിങ്ങൾ മുമ്പത്തെ ഞാൻ ആദ്യം നിങ്ങളുടെ ഒരു വിഷയം വീഡിയോ ഇട്ട ടൈമിലും പറഞ്ഞ സാധനമാണ്, ചെറിയൊരു വാശിയുടെ കാര്യങ്ങളൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ സോഫ്റ്റായിട്ട് അവതരിപ്പിച്ചിട്ട് പോയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെല്ലാവരും. പക്ഷേ പിന്നീട് വന്നിരുന്നിട്ട് ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റ്, അല്ലെങ്കിൽ ഇവിടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഫോൺ കോളൊക്കെ വന്നതിന് ശേഷം ഒരു മാറ്റങ്ങൾ വന്നു എന്നൊക്കെ നിങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒന്നുകിൽ ആ ഒരു പെൺകുട്ടിയുടെ ഭാഗത്ത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അങ്ങോട്ടേക്ക് കുറേ ഒരു ഹേറ്റ് പോകുന്നുണ്ട്. അതേപോലെ അവർ ഒരു സാധനം പറയുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് ഇങ്ങോട്ടും വരുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് തീർക്കുകയാണ് നിങ്ങൾ ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ പ്രൈവറ്റായിട്ട് വെക്കേണ്ടുന്ന സാധനങ്ങൾ പ്രൈവറ്റായിട്ട് തന്നെ വെച്ചുകൊണ്ട് നിങ്ങളെ എന്ത് കാണിക്കണമെന്ന് വിചാരിക്കുന്ന സാധനങ്ങൾ മാത്രം ആൾക്കാരിലോട്ട് എത്തിക്കുക. അല്ലാതെ ഇത്തരം വഴക്ക് കാര്യങ്ങളൊക്കെ വെറുതെ കാണിച്ച് വേറെ പ്രവീൺ പ്രണവ് ഇഷ്യൂ ഉണ്ടായ ടൈമിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. എഗെയിൻ എന്തിനാണ് അതേപോലത്തുള്ള സാധനം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നത്?
അവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, അതായത് കുട്ടിക്ക് പഠിക്കാൻ താല്പര്യമില്ല, കുട്ടിക്ക് മറ്റെന്തെങ്കിലും ചെയ്യാൻ താല്പര്യമില്ല, അപ്പൊ പിന്നെ എന്തോ ചെയ്യാനാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് ഡൈജസ്റ്റ് ആവാത്ത കുറേ കാര്യങ്ങളുണ്ട്. ആ, അത് നമുക്കൊരിക്കലും അവരെ ഈ വീട്ടുകാരെ തെറ്റി പറയാൻ പറ്റത്തില്ല. അത് തന്നെയാണ് എൻ്റെ അത് അത് തന്നെയാണ് എൻ്റെ ആൻസർ.
അല്ല, പഠിക്കാൻ താല്പര്യമില്ല, മറ്റൊന്നും ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയുമ്പം പിന്നുള്ള അടുത്ത ഓപ്ഷൻ കെട്ടിച്ചു വിടുക എന്നുള്ളതല്ലല്ലോ. സി പിന്നെ ഒരുപാട് പ്രഷറൈസ് ചെയ്ത് കുട്ടികളുടെ അടുത്ത് അത് പഠിക്കാൻ പോകും ഇത് പഠിക്കാൻ പോകുമെന്ന് പറഞ്ഞാലും ഇപ്പോഴത്തെ ജനറേഷൻ കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം കേൾക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോഴും അതിൻ്റെ ഒരു സെക്കൻഡ് ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതല്ലല്ലോ.
അതിനുശേഷം ഈ പയ്യന്റെ വിവാഹ ആലോചന വരികയും അത് എല്ലാം നോക്കി നടത്തുകയും പെട്ടെന്ന് നടത്താനുള്ള ശ്രമം നടത്തുകയും എന്തുകൊണ്ടാണ് ഡിലേ വന്നെന്നുള്ള കാര്യത്തിന് ഇവരല്ല കാരണക്കാർ. അഥവാ കല്യാണം നീണ്ടു പോകുന്നു അല്ലെങ്കിൽ കല്യാണത്തിന് ഒത്തിരി നാളൂടെ കഴിയും എന്നുള്ള കാര്യത്തിന്റെ കാരണക്കാർ ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അല്ല, അവരല്ല. അവരെ അവർ നിശ്ചയിച്ച സമയത്തോ അതിന് മുമ്പോ നടത്താനൊക്കെ അല്ലെങ്കിൽ കല്യാണം നേരത്തെ നടത്താനൊക്കെ റെഡിയായിരുന്നു എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ തെറ്റിദ്ധരിക്കപ്പെട്ടു, ആ അച്ഛനും അമ്മയും തെറ്റിദ്ധരിക്കപ്പെട്ടു. അവരുടെ സംബന്ധ അവരെ സംബന്ധിച്ചിടത്തോളം മകള് പോയി, പക്ഷേ അത് പോയതിന്റെ കാരണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വേറെ പലതുമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. അപ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ സഹതാപവും വിഷമവും തോന്നി.
ഈ പോയതിൻ്റെ കാരണങ്ങളായിട്ട് പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഓരോന്നിനെ പല രീതിയിൽ കൊണ്ടെത്തിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പം ഒരാളിട്ടേക്കുന്ന ഒരു കമൻ്റ് ആയിരുന്നു, അതിനകത്ത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമൻറ്റ് ബോക്സിലെ ചർച്ച എന്ന് പറഞ്ഞാൽ ഇതിനെ നല്ല രീതിയിൽ ടോക്സിക് രീതിയിൽ പല വീഡിയോസിൻ്റെ താഴെ നിങ്ങൾക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും എത്രത്തോളം വൾഗറായിട്ട് കൊണ്ടെത്തിക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ആൻഡ് ഇതിനകത്ത് ഒരു കമൻറ്റ് മാത്രം വലിയ തരക്കേടില്ലാത്ത ഞാൻ ഇങ്ങോട്ട് വെക്കാം. അതായത് കുഞ്ഞൻ ഈ ചെക്കൻ്റെ കൂടെ റൂം എടുത്ത് അതാണ് അവരുടെ വീട്ടിലെ സീനാക്കി എനിക്കറിയുന്ന കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ടേക്കുന്നൊരു കമൻറ്റാണ്. ഓക്കെ, ആൾക്കാർ ഇതിൽ സത്യമാണോ അല്ലയെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ആൾക്കാർ ഈ സാധനങ്ങളെ കമൻറ്റ് ബോക്സിൽ നിരന്തരം ഇത് പറഞ്ഞിട്ട് അവരുടെ വീട്ടിലെ പ്രശ്നം അല്ലെങ്കിൽ പൊറുക്കാൻ കഴിയാത്ത തെറ്റ് എന്നൊക്കെ രീതിയിൽ പറഞ്ഞിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോഴും കുറേ ആൾക്കാർ ഒളിച്ചോടി പോയി എന്നുള്ള സാധനം പറയുമ്പോഴും ഇവർ തന്നെ എൻഗേജ്മെൻറ്റ് നടത്തി കൊടുത്തുള്ള, അതായത് ഇതൊരു അറേഞ്ച്ഡ് മാരേജ് ആണ്, രണ്ടുപേരും അല്ലെങ്കിൽ പഠിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ട് പറയേണ്ടത് ഒരിക്കലും ഒരു കല്യാണം പോലുള്ള സാധനങ്ങളല്ല, അല്ലേ?
ശരിക്കും പറഞ്ഞാൽ അവർക്ക് യാതൊരു തെറ്റും പിഴവും പിശകും സംഭവിച്ചിട്ടില്ല. അവരുടെ കരഞ്ഞ മുഖങ്ങൾ, ആ മുഖത്തിന്റെ ആ കണ്ണുനീർ, അത് സത്യമുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇത് എത്ര പേര് കണ്ടിട്ട് നിങ്ങൾക്ക് എത്ര പേർക്ക് ഉൾക്കൊള്ളാൻ പറ്റും? നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും, ഓ നിങ്ങളെ വിളിച്ചാൽ അവർ കൺവിൻസ് ചെയ്തു. എന്നെ കൺവിൻസ് ചെയ്യാൻ ഭയങ്കര പാടുള്ള ആളാണ് ഞാൻ. അത്
ഇത് കമൻറ്റ് ബോക്സിൽ എൻ്റെ ഞാനിട്ട വീഡിയോക്കകത്ത് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അതായത് അവരുടെ കണ്ണീര് കണ്ട് ഞങ്ങൾക്കും സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ വീട്ടിലാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഷമം തോന്നില്ല എന്നൊക്കെ കുറേ ആൾക്കാർ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എൻ്റെ അടുത്ത് നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ അന്നേരം പറഞ്ഞിട്ടുണ്ട്, ഞാൻ എനിക്ക് ഞാൻ നിങ്ങളെന്നെ സാഡിസ്റ്റെന്ന് തന്നെ വിളിച്ചോളൂ. കാര്യം എൻ്റെ വീട്ടിൽ ഇതുപോലൊരു പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ വീട്ടിലും പ്രശ്നങ്ങളുണ്ടായെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ അമ്മമാർക്ക് അതൊരിക്കലും സഹിക്കാൻ കഴിയില്ല, സങ്കടമുണ്ടാകും, അമ്മമാർ കരയുക തന്നെ ചെയ്യും, അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും കരയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ക്യാമറ ഓൺ ചെയ്തിട്ട് നാട്ടുകാരെ മൊത്തം ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് കാണിക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടോ എന്നുള്ളതല്ലേ നമ്മൾ ചോദിക്കുന്നത്. ഏഹ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, നിങ്ങളുടെ വീട്ടിൽ പ്രശ്നമുണ്ടെങ്കിൽ സി ആ ഒരു അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ ആണെങ്കിൽ ദുരിതങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിന് നമ്മൾ ദാരിദ്ര്യം എന്ന് പറഞ്ഞെങ്കിൽ പോലും നമ്മൾ വീഡിയോക്കകത്ത് പറഞ്ഞൊരു സാധനമുണ്ട്, നമ്മൾ കേൾക്കാതെ അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കാത്ത ജീവിതം എന്ന് പറയുന്നത് കെട്ടുകഥകൾ തന്നെയാണ്. പക്ഷേ ഇത് തന്നെ ക്യാമറ ഓൺ ചെയ്തിട്ട് ഫുള്ളായിട്ട് ഇത് വിളിച്ച് പറയുമ്പോൾ നമുക്കത് ദാരിദ്ര്യമായിട്ട് വിളിക്കാൻ പറയുള്ളൂ. ആൻഡ് നമ്മുടെ ആ ഒരു പോക്ക് എപ്പിസോഡ് എന്ന് പറഞ്ഞപ്പോഴും നമ്മുടെ ഒരു സെൻസ് അതാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ പറഞ്ഞത്. ആ ഒരു ആ ഒരു സെൻസിൽ മാത്രം നിങ്ങൾ എടുക്കുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ഓക്കെ, അത് ആ ഒരു ടൈപ്പ് തന്നെയാണ്. ഇപ്പം പല ആൾക്കാരും പല ആൾക്കാർക്കും പറയാനെ കൊണ്ടൊരു മടിയുണ്ടായിരിക്കും. പക്ഷെ ഞാനത് പറയുന്നത് എനിക്ക് തോന്നിയ സാധനം ഞാൻ പച്ചയ്ക്ക് വെട്ടി തുറന്ന് പറയും. അത് അങ്ങനെ തന്നെയാണ് ഇല്ലേ? സി, എല്ലാ അച്ഛനമ്മമാർക്കും മക്കളെ വളർത്തിയതിൻ്റെ പേരിലാണെങ്കിൽ ഇപ്പം നമ്മുടെ ആണെങ്കിലും എല്ലാവരും പറയാറുള്ളതാണ്, നിന്നെ അങ്ങനെ പത്ത് മാസം വയറ്റി ചുമന്നതിൻ്റെ പേരിൽ നമ്മുടെ തമാശക്കാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാറുണ്ട്. അതേപോലെ തന്നെ വീട്ടിൽ ഫാമിലി ഫ്രണ്ട്സ് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ആ രീതിയിലൊക്കെ അച്ഛനമ്മമാർ അവരെ നമ്മൾ നമ്മളെ വളർത്തിയ കഷ്ടപ്പാട് അവർ പറയും, ഉറപ്പായിട്ടും പറയും. അവരും അത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഈ സാധനങ്ങൾ ഒരു ക്യാമറ ഓൺ ചെയ്ത് ഈ നാട് മൊത്തം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങളിത് വിളിച്ച് പറയുമ്പോൾ ഇത് ഏത് രീതിയിലോട്ട് പോകുന്നത് എന്ന് രീതിയിലോട്ടാണ് പോകുന്നത് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഏ ആ സാധനം മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ഇപ്പം നിങ്ങൾ ഒരു ലൈഫ് സ്റ്റൈൽ വ്ലോഗ് ആണെങ്കിലും ഫാമിലി വ്ലോഗ് ആണെങ്കിലും കാണിക്കേണ്ട സാധനങ്ങൾ മാത്രം നിങ്ങൾ കാണിക്കുക. ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്കിന് ഇനി അപ്പുറത്തെ സൈഡിൽ നിന്ന് വരാൻ പോകുന്ന അടുത്ത സാധനം എന്താണ്? അവരൊരു സൈഡ് ഒരു വീഡിയോ ഇട്ടു, ഇനി ഈ സാധനം ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ആവണം, എൻഡ് ആവുകയാണെങ്കിൽ അത് അങ്ങനെ തീരുക. ഇത് വീണ്ടും കണ്ടിന്യൂ ചെയ്യുമ്പോൾ പിന്നെയും പിന്നെയും ഇത് ആൾക്കാർ ഓഡിറ്റ് ചെയ്യും, ഇതിങ്ങനെ ഒരു ലൂപ്പായിട്ട് ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും.
അവരെന്നിട്ടും പറഞ്ഞൊരു കാര്യം, ഇതൊരിക്കലും നിങ്ങൾ ഒരു വീഡിയോ ആക്കി ചെയ്യണമെന്നോ ഒന്നുമല്ല സഹോദര, പക്ഷേ പറയാനുള്ളത് ഇതുപോലെ ഈ ഇറങ്ങിപ്പോക്കും മറ്റുള്ള കാര്യങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്. കാരണം അത് അത് കാരണം കരയുന്ന അച്ഛനമ്മമാരുടെ വേദന നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അവരെന്നോട് ആദ്യം ചോദിച്ച ചോദ്യം ഇതാണ്, നിങ്ങളൊരു അച്ഛനാണോ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊരു അച്ഛനാണ്, രണ്ട് കുട്ടികളുടെ അച്ഛനാണ്, രണ്ട് ആൺകുട്ടികളുടെ അച്ഛനാണ് എന്നുള്ളതാണ്. അവർ അതിനുശേഷമാണ് അവർ കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ വ്യക്തമായ ഞാൻ പറഞ്ഞു, അവർ അവർക്ക് കൊടുത്ത വാക്കാണ് ഈ വിഷയം അഥവാ എന്താണോ നിങ്ങളുടെ ലൈഫിൽ അവിടെ സംഭവിച്ചിരിക്കുന്ന ഇൻസിഡന്റിന്റെ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ കാര്യം ഞാൻ എന്താണെന്ന് ഞാൻ പറയില്ല.
പറയരുത്, അത് തന്നെയാണ് നല്ലത്. കാര്യം അവർ പറയാത്ത സ്ഥിതിക്ക് നമ്മളും പറയാതിരിക്കുന്നതാണ് നല്ലത്. ആൻഡ് ഈ പറഞ്ഞ സാധനങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ആണെങ്കിലും ആൾക്കാർ ഇതിനെ പറഞ്ഞ് ഏതൊക്കെ രീതി കൊണ്ടുവന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവർ ഓക്കെ, ഇത് ആ സാധനം പറയാതെ തന്നെ എന്താണോ ഈ ഒരു പ്രശ്നം ഇത് അങ്ങനെ അങ്ങ് തീരട്ടെ. ഇതിനെ പറ്റി ഈ ഒരു പ്രശ്നത്തെ പറ്റിയിട്ട് നിങ്ങൾ ഇനി അടുത്ത വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിന് സി കഴിഞ്ഞ ദിവസം ആ ഒരു പെൺകുട്ടി, അതായത് ഈ മൂത്ത പെൺകുട്ടി പൊന്നൂസ് എന്ന് പറയുന്ന ആ പെൺകുട്ടി ഇട്ടേക്കുന്ന വ്ലോഗിനകത്ത് പറയുന്ന സാധനമാണ്, എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഇങ്ങനെ നിരന്തരം വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നതോ അല്ലെങ്കിൽ കമൻറ്റ്സ് വരുന്നത് കാരണം ഞങ്ങൾക്ക് സഹിക്കാൻ പോലും പറ്റില്ല, അമ്മയോടൊന്ന് സമാധാനമായിട്ട് ഇരിക്കാൻ പോലും പറയാൻ പറ്റുന്നില്ലെന്ന്. എന്താണ് നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത്? വീട്ടിലോട്ട് ചെന്നിട്ട് അമ്മയുടെ അടുത്ത് നിന്നിട്ടൊന്ന് ആശ്വസിപ്പിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ഇപ്പുറത്തും ഇവിടെ വീഡിയോ ഉണ്ടാക്കിയിട്ട് കണ്ടന്റ് എന്നുള്ള രീതിയിൽ സാധനം ചെയ്യുകയാണ്. അത്രയും ദുരിത ഘട്ടത്തിൽ നിന്നിട്ടും അപ്പോഴും നിങ്ങൾക്ക് ഈ വീട്ടിലെ പ്രശ്നങ്ങളെ കച്ചവടം ചെയ്യുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഏഹ് നിങ്ങൾ ചെയ്യുന്ന സാധനങ്ങളെ മാത്രം. ഇപ്പം ഞാനാണെങ്കിലും ഞങ്ങളെ പോലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഓരോ ആളുകൾക്ക് അല്ലെങ്കിൽ ട്രോൾ ഉണ്ടാക്കുന്ന ആൾക്കാർക്കൊക്കെ കണ്ടന്റ് ഉണ്ടാക്കി തരികയല്ലേ നിങ്ങൾ ചെയ്യുന്നത്. ഏഹ് ആ സാധനങ്ങൾ മാത്രമാണ്. ഇപ്പം നിങ്ങൾ നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, എന്തിനാണ് അതിനു വേണ്ടി ഇട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യകത എന്താണ്? ഏഹ് ഞാനിപ്പോൾ ലാസ്റ്റ് ആണെങ്കിൽ ഞാൻ ആ ഒരു പോക്ക് എപ്പിസോഡിലാണെങ്കിൽ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, സർക്കാസ്റ്റിക്കായിട്ട് പറയേണ്ട രീതിയിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അത്ര ടോക്സിക് രീതിയിൽ പോയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം നമ്മൾ പറയുന്ന ആ രീതിയിലൊന്നും അല്ല. അപ്പോഴും നിങ്ങൾ ആലോചിക്കുക, ഈ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കിനും സ്വാഭാവികമായിട്ട് നമ്മൾ ഈ ഒരു ക്യാമറ ഓൺ ചെയ്ത് ഈ ഒരു അമ്പത് മിനിറ്റിനകത്ത് എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മകൾ ചെയ്ത പറ്റിയിട്ട് മകൾക്ക് വേണ്ടി ചെയ്ത് കൊടുത്ത കാര്യങ്ങളെ പറ്റിയുള്ള കണക്ക് പറച്ചിൽ പോലെയും അല്ലെങ്കിൽ ഈ ഒരു മകളെ പറ്റിയിട്ടുള്ള മകൾ ഇവിടെ വീട്ടിൽ ചെയ്തേക്കുന്ന കുറ്റങ്ങളെ പറ്റി ഒക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിയായിരിക്കാം, നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ പോലെയൊക്കെ തന്നെ ആ ഒരു പെൺകുട്ടിയുടെ ഭാഗത്ത് തന്നെ ആയിരിക്കാം തെറ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തായിരിക്കാം തെറ്റ്, ആരുടെ ഭാഗത്തായിക്കോട്ടെ. ഇതൊരു അൻപത് മിനിറ്റ് വീഡിയോ ഒക്കെ നിങ്ങളിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് നിങ്ങളുടെ മാനസിക നിങ്ങളുടെ വിഷമങ്ങൾ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഈ സാധനം വന്നവർ അവതരിപ്പിക്കേണ്ട ഒരു രീതിയുണ്ട്. എത്രയോ ഫാമിലി വ്ളോഗേഴ്സ് നമ്മൾ ലാസ്റ്റിലെ വീഡിയോസിനകത്ത് പറഞ്ഞിട്ടാണ് പല രണ്ട് മൂന്ന് ഫാമിലി വ്ളോഗേഴ്സിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞതാണ്. അതായത് അവരെയൊക്കെ നിങ്ങൾ കണ്ട് പഠിക്കണം. അതായത് നമ്മൾ ആൾക്കാരോട്ട് എന്തെത്തിക്കണം എന്നുള്ള സാധനങ്ങൾ മാത്രമേ അവരെത്തിക്കുന്നുള്ളൂ. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കും, അടിയും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെല്ലാം നിങ്ങൾ കണ്ടന്റിന് വേണ്ടിയിട്ട് ഈ സാധനം ഇടേണ്ട ഒരു ആവശ്യകത എന്താണ്? സി റീച്ച് ഇല്ല അങ്ങനത്തെ സാധനങ്ങളാണെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നമുക്ക് കിട്ടേണ്ട ഒരു റീച്ച് നമുക്ക് ഒരു ടൈമിൽ എവിടെയെങ്കിലും വന്ന് നിൽക്കും, അല്ലെങ്കിൽ വന്ന് കയറും നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഈ എന്തിനാണ് ഈ വീട്ടിലെ പ്രശ്നം ഇത് പിന്നെ ഊതി പെരുപ്പിച്ചിട്ട് അപ്പുറത്തെ മകളാണെങ്കിൽ ആ ഒരു മൂത്ത മകൾക്ക് വീട്ടിൽ പോയിട്ട് ആശ്വസിപ്പിക്കുന്നതിന് പകരം ഇപ്പുറത്തെ വീഡിയോ ഓൺ ചെയ്ത് കാര്യങ്ങൾ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുവാണ് ഇതിനൊക്കെ പറയേണ്ടത്?
ഈ ഒരു പത്ത് പതിനെട്ടോ ഇരുപത് വയസ്സൊക്കെ ആവുന്ന കുട്ടികളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ പാരൻസിനോട് ചിലപ്പോൾ നിങ്ങൾ നിരന്തരമായിട്ട് വാക്ക് തർക്കങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. പ്രണയം നിങ്ങൾക്ക് തോന്നിയേക്കാം, ഇഷ്ടപ്പെട്ട ആളെ പങ്കാളി തിരഞ്ഞെടുത്ത് ജീവിക്കണം, സത്യമാണ്. പക്ഷേ എങ്കിലും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ജീവിക്കുന്ന നിങ്ങളുടെ പാരൻസ്, നിങ്ങളെ ഏറ്റവും കഷ്ടപ്പെട്ട അവസ്ഥയിൽ പോലും നിങ്ങളെ ബുദ്ധിമുട്ട് അറിയിക്കാതെ വളർത്തിയ നിങ്ങളുടെ പാരൻസിനെ ഒരു നിമിഷം കൊണ്ട് തള്ളിക്കളഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ മറ്റൊരു അവസരത്തിൽ നിങ്ങൾക്കും കുഞ്ഞുങ്ങളുണ്ടാവും. ആ കുഞ്ഞുങ്ങൾ ഇതേ കാര്യം ചെയ്യുന്ന സമയത്ത് കർമ്മ എന്നുള്ളൊരു സാധനം അത് അപ്പം മാത്രം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ?
പക്ഷെ അത് മാത്രമല്ല, ഈ പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ചില സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഞാൻ ഇവരുടെ ഈ ഒരു പണ്ടത്തെ ഒരു സീസൺ വണ്ണിൽ ഈ ഒരു പെൺകുട്ടി ഒളിച്ചോടി പോയൊരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സംഭവത്തെ പറ്റിയിട്ട് എനിക്ക് വലിയ അറിവോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനെ പറ്റിയിട്ട് എന്താ നമ്മൾ ഈ പറയുന്ന ഇപ്പോഴാണ് നമ്മൾ ഈ റിയാക്ഷൻ വ്ലോഗിലോട്ട് ഇറങ്ങിയതിന് ശേഷമാണ് ആ സംഭവങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അന്നത്തെ വിഷയങ്ങളൊക്കെ അറിയുന്ന രണ്ടുപേരുമായിട്ട് രണ്ട് മൂന്ന് പേരുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചിരുന്നു അന്ന് എന്തായിരുന്നു ഇവരുടെ കാര്യങ്ങളെന്നൊക്കെ. അപ്പം അതിലായിരിക്കോ പറഞ്ഞ എൻ്റെ അടുത്തൊരു സാധനമാണ്, അതായത് ഈ പെൺകുട്ടിയുടെ അന്ന് എന്തോ വിവാദമായിട്ടുള്ള സാധനമായിരുന്നു. അതായത് ഈ പെൺകുട്ടിയുടെ പെൺകുട്ടികളുടെ അമ്മയുടെ അടുത്താണെങ്കിൽ എന്തൊരു ഏതൊരു ക്യു ആൻഡ് എയിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പെൺകുട്ടികൾക്ക് എന്താണ് എഡ്യൂക്കേഷൻ കൊടുക്കുക, എന്താക്കാനാണ്, അങ്ങനെ എന്തോ ചോദിച്ചപ്പോഴത്തേക്കിന് നല്ലൊരു അടുക്കളക്കാരിയാക്കാനാണ്, പഠിത്തത്തെക്കാൾ കൂടുതൽ ഒരു അടുക്കളക്കാരിയാക്കാനാണ് ഇഷ്ടം, അങ്ങനെ എന്തൊരു സാധനം പറഞ്ഞതായിട്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് ഞാൻ ഷെയർ ചെയ്ത ആൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും സി കുട്ടികൾക്ക് കൊടുക്കേണ്ട ഒരു എഡ്യൂക്കേഷൻ ആണ്. അപ്പോൾ പേരൻറ്റിങ്ങിൽ നമ്മൾ ആദ്യമേ തുടക്കം മുതലേ കൊടുക്കേണ്ടുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് കൊടുക്കാതെ പിന്നീട് നാളെ കുട്ടികൾ ഏതെങ്കിലും വഴിയിലൂടെ പോയിട്ട് പിന്നീട് നമ്മൾ പറയുകയാണ് അല്ലെങ്കിൽ നമ്മൾ പേരൻസ് ആണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ പറയുന്നതിൽ ഒരർത്ഥം ഉണ്ടാവുന്നില്ല.
നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഒരു ഒരു ഇറങ്ങിപ്പോക്ക്, അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഫാമിലി വ്ളോഗ് തുടങ്ങാം, ഫാമിലി വ്ളോഗ് തുടങ്ങിയതിന് ശേഷം അതിൽ നിന്ന് കുറേ പൈസ കിട്ടും, മറ്റുള്ള യൂട്യൂബ് പല ക്രിയേറ്റേഴ്സും ഇപ്പം പ്രണവ് പ്രവീണിനെ പോലെയോ അല്ലെങ്കിൽ മറ്റുള്ള പല ആൾക്കാരെ പോലെയോ ഒക്കെ നമുക്ക് പെട്ടെന്ന് വീട് വാങ്ങാം, കാർ വാങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യാമോഹത്തോടു കൂടിയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളിലേക്ക് പോകുന്ന പോകാൻ താല്പര്യപ്പെട്ട് നിൽക്കാതെ സത്യം പറഞ്ഞാൽ അതൊക്കെ നിങ്ങളുടെ വെറും മായാമോഹ വലയങ്ങളാണ്. അങ്ങനെ സംഭവിച്ചിട്ടില്ല എങ്കിൽ, അഥവാ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾക്ക് വളർച്ചയിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങൾ അവിടെ സാഡാവും. നിങ്ങൾക്ക് പൈസ അതേ രീതിയിൽ കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ലൈഫ് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും, ഫ്രസ്ട്രേഷൻ അടിക്കും, നശിച്ചു പോകും. അതുകൊണ്ട് ഒരിക്കലും ഒരു ഫാമിലി ബ്ലോഗ് തുടങ്ങാമെന്ന് പറഞ്ഞിട്ടോ അങ്ങനെ ഒരു ബ്ലോഗിലൂടെ നമുക്ക് കുറേ പൈസ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ജീവിതം ജീവിതത്തിൽ പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ ആരും ചെയ്യാൻ ശ്രമിക്കരുത്. അതോടൊപ്പം തന്നെ
ഈ പ്രവീൺ പ്രണവ് പോലെ ഫാമിലി ബ്ലോഗിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് ഒരു ഫാമിലി ബ്ലോഗിങ്ങൊക്കെ കല്യാണം കഴിഞ്ഞ് തുടങ്ങിയിട്ട് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കി കുറച്ച് റീച്ച് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കി കാറും വീടും ഒക്കെ വെക്കാമെന്ന് ചിന്തിക്കുന്ന ഇത് ആരെ പറ്റിയിട്ടാണ് പറയുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഇപ്പം നമുക്ക് പറഞ്ഞിട്ട് ഇതിനെ കീറി മുറിച്ച് നമുക്ക് ഈ ഒരു പറഞ്ഞ കാര്യത്തിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. കാര്യം ആ ഒരു സാധനം പറഞ്ഞ് നമ്മളൊരു ടൈറ്റിലും തമ്മിലും അങ്ങനെ ആ രീതിയിലൂടെ കൊടുത്തു കഴിഞ്ഞാൽ വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരിലോട്ട് എത്തും. പക്ഷേ വേണ്ട, നമ്മളത് ചെയ്യുന്നില്ല. ഓക്കെ, ആൻഡ് അങ്ങനെ ചെയ്യാൻ നിൽക്കുന്ന അല്ലെങ്കിൽ ഇപ്പം ചെയ്യുന്ന ആൾക്കാരും ഇനി അങ്ങനെ ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ അങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ പൈസ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും അതായത് സ്വന്തം കുടുംബത്തെ വിറ്റ്, അതായത് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരെ വിറ്റ് നമ്മൾ പൈസ ഉണ്ടാക്കുമ്പോൾ അവസാന കാലത്തിൽ നമുക്ക് ഈ പറയുന്ന പൈസ മാത്രം ഉണ്ടാവും, ഇട്ട് മൂടാൻ നമുക്ക് പൈസ ഉണ്ടായിരിക്കും. അപ്പോഴും നമ്മൾ ദരിദ്രനായിരിക്കും. നമ്മളെ സ്നേഹിക്കാൻ നമ്മുടെ ചുറ്റുപാട് നാലാളില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ദരിദ്രൻ തന്നെയാണ് അല്ലേ? അപ്പോൾ സ്നേഹിക്കാന്നുള്ള ആൾക്കാരെ അല്ലെങ്കിൽ സ്നേഹിക്കാനുള്ള ആൾക്കാരെയൊക്കെ ആണെങ്കിൽ വിറ്റ് നമ്മൾ കാശാക്കുമ്പോൾ ലാസ്റ്റ് ജീവിതത്തിൽ നമുക്കൊന്നും ഉണ്ടാവത്തില്ല. ഓക്കെ, ഇപ്പം നമ്മളൊക്കെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം എനിക്കൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന ഇവരുമായിട്ട് പേഴ്സണലി ഒരു കോൺടാക്റ്റോ നമ്മുടെ ബന്ധുക്കളോ കാര്യങ്ങളൊന്നും അല്ല. ഇവർ പബ്ലിക്കായിട്ട് കൊണ്ടുവരുന്ന സാധനങ്ങളെ പറ്റിയിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വിളിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, നമുക്കിതിനകത്ത് ഒരു ഇമോഷണൽ കണക്ഷനോ കാര്യങ്ങളൊന്നും തോന്നില്ല. അപ്പോഴും ഇവരുടെ ഒരു സങ്കടങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കിനും ഒരു ഒരു ടൈമിൽ നമുക്ക് വിഷമോ കാര്യങ്ങളൊക്കെ തോന്നും. പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കുക, അപ്പോഴും നമ്മൾ ആലോചിക്കുന്നത് എന്തിനാണ് ഈ ക്യാമറ ഓൺ ചെയ്ത് പബ്ലിക്കിലോട്ട് പറയേണ്ട ഒരു ആവശ്യകത എന്താണ്? ഏഹ് ഇത് ഇവർ തന്നെ കണ്ടന്റിന് വേണ്ടിയിട്ട് ഇവർ തന്നെ കൊണ്ട് എത്തിക്കുന്നതല്ലേ? ഏഹ് അപ്പോഴും ഈ സാധനങ്ങൾ ഇനി ഓരോ ആൾക്കാരും മനസ്സിലാക്കുക, അല്ലെങ്കിൽ കണ്ടന്റിന് വേണ്ടിയിട്ട് സ്വന്തം കുടുംബത്തെ അല്ലെങ്കിൽ സ്വന്തം വേണ്ടപ്പെട്ടവരെ വിൽക്കുന്നവരുടെ അടുത്ത് ഒരു കാര്യം പറയുകയാണ്, ലാസ്റ്റ് നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ കാണുകയുള്ളൂ, ഒരാളും നിങ്ങളുടെ കൂടെ കാണത്തില്ല. ഓക്കെ, അച്ഛനെയും അമ്മേനെയും പെങ്ങളെയും അനിയത്തീനെയും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഭാര്യേനെയും അല്ലെങ്കിൽ മക്കളെയൊക്കെ വിൽക്കുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, അവസാന ശ്വാസത്തിൽ അല്ലെങ്കിൽ അവസാനം ചാവാൻ കിടക്കുന്ന ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം കൊണ്ട് കൊടുക്കാനെ കൊണ്ട് ഈ പറയുന്ന റീച്ചോ ഈ പറയുന്ന പൈസയും കൊണ്ട് കാര്യമില്ല. ഈ സ്നേഹിക്കുന്ന ഒരാൾ കൂടെ ഉണ്ടായാൽ മാത്രമേ അതൊക്കെ നിങ്ങൾക്ക് പറ്റുള്ളൂ.
പത്ത് പതിനെട്ടോ ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സൊന്നും ഒരിക്കലും കല്യാണ പ്രായമായിട്ട് നിങ്ങൾ സ്വയം കണക്കാക്കരുത്. നിങ്ങൾക്കൊരു പങ്കാളി വേണമെന്ന് ചിന്തിക്കാൻ ആ സമയം എടുക്കുക. അതോടൊപ്പം തന്നെ പാരന്റ്സിന് അവരെന്ത് ഒന്നുമല്ലെങ്കിൽ അത്രയും കാലം വളർത്തിയവരാണ്, അവർക്കൊരു മിനിമം ഒരു വില കൊടുക്കണം. ഏഹ് അത് അവർ പറയുന്ന ആളെ നിങ്ങൾ കിട്ടണമെന്നല്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരുടെയും അവരെ അവരുടെ അനുഗ്രഹത്തോടു കൂടി ഒരു വിവാഹത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടങ്ങൾ പറയുക, അത് നിങ്ങൾ നടത്തി തരാൻ വേണ്ടി ശ്രമിക്കുക, നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലാതെ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഒരു ഒളിച്ചോട്ടം എന്നൊക്കെ പറയുമ്പോൾ അത്രയും കാലം വളർത്തിയ അച്ഛനമ്മമാർ വെറും മണ്ടന്മാരായി പോകും.
അപ്പോഴും വേറൊരു കാര്യമുണ്ട്, ഈ മണ്ടന്മാരെന്ന് പറയുമ്പോഴും ഈ ആദ്യത്തെ പൊന്നൂസ് എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഒളിച്ചോടി പോയിരുന്ന ആ ഒരു ടൈമിൽ, ആ അങ്ങനത്തെ വിഷയം ഉണ്ടായ ടൈമിൽ അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റൊക്കെ ഇട്ട വീഡിയോസിനകത്തൊക്കെ വെച്ചാണ്. അതായത് ഈ അച്ഛനമ്മയൊക്കെ ആണെങ്കിൽ ഇവർ തമ്മിലുള്ളൊരു ബന്ധം അറിഞ്ഞിട്ട് ഇനി ഇത് തുടർന്ന് തുടർന്ന് പോകരുത് എന്ന് പറഞ്ഞിട്ടും ആ പെൺകുട്ടി അത് തുടർന്ന് പോയതിൻ്റെ പേരിൽ പിന്നീട് ഇനി മേലെ വീട്ടിൽ കയറരുത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിൽ പറഞ്ഞതിൻ്റെ പേരിലാണ് അവരുടെയൊക്കെ അവരോട് പറഞ്ഞിട്ട് തന്നെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് എന്നുള്ള രീതിയിൽ ആ ഒരു പെൺകുട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ അങ്ങനെയുള്ള പേരൻസും മനസ്സിലാക്കേണ്ട സാധനങ്ങൾ എന്ന് വെച്ചാൽ ഒരു നമ്മുടെ മക്കളെ ഈ പറയുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളൊക്കെ ആണെങ്കിൽ മറ്റൊരാളുമായിട്ട് ഇഷ്ടത്തിലാണ് പ്രണയത്തിലാണെന്നുള്ള സാധനങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കിന് ഒരു പരിധി വരെയൊക്കെ ഒരു അക്സെപ്റ്റ് ചെയ്യാനെ കൊണ്ടുള്ളൊരു മനസ്സും കൂടെ കാണിക്കണം. അത് നമ്മളൊരു ഇപ്പം ഇപ്പോഴത്തെ പ്രായത്തിൽ എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു ജനറേഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന അങ്ങനെ പ്രാപ്തിയാവുന്ന ഒരു ജനറേഷനാണ്. ഇപ്പം ഈ പറയുന്ന പോലെ എല്ലാവരും നല്ല ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ആ രീതിയിലാണ് കൂടുതൽ ആൾക്കാരും പോകുന്നത്. അപ്പം നിങ്ങൾ അവരെ റെസ്ട്രിക്ട് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ കൈവിട്ട് പോകും. അപ്പം കൂടെ നിന്ന് അവരുടെ ഒരു ഫ്രണ്ട്സിനെ പോലെ കൂടെ നിന്നിട്ട് അതിൽ ശരി എന്ത് തെറ്റെന്തെന്നുള്ള രീതിയിൽ ഒരു ഫ്രണ്ടിനെ പോലെ പറഞ്ഞു കൊടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പം എൻ്റെ അടുത്താണെങ്കിലും വന്നു അധികാരത്തോടെ വന്നിട്ട് ഇതാ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കേൾക്കൂല. അതേസമയം നമ്മുടെ ഫ്രണ്ട്സിനെ പോലെ വന്ന് നമ്മുടെ അടുത്തൊക്കെ പറയുമ്പോഴത്തേക്കും എടാ ആ ചെയ്യുന്ന കാര്യം നീ ചെയ്യുന്നത് ശരിയല്ല, അത് മോശമാണ് എന്ന് പറഞ്ഞാൽ നമ്മളതൊരിക്കലും ചെയ്യൂല. പിന്നീട് നമുക്ക് ആ പറഞ്ഞ ആ ഒരു രീതി കാര്യങ്ങളൊക്കെയാണ് നമ്മളെ മൈൻഡിൽ ഇങ്ങനെ കിടക്കും. നമുക്ക് ആ പറഞ്ഞ ആളുടെ അടുത്തൊരു റെസ്പെക്ട് തോന്നും. അതല്ലാതെ ഈ രീതിയിൽ പറയുമ്പോഴത്തേക്കിന് നമുക്കൊരു ടൈം കഴിയുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിൻ്റെതായിട്ടുള്ള ഒരു പക്വതക്കുറവിൽ പല രീതിയിൽ ആൾക്കാർക്ക് തോന്നിയിരിക്കും. ഇപ്പോൾ ഈ ഒരു പെൺകുട്ടിയാണെങ്കിലും ഇറങ്ങിപ്പോയിട്ടുള്ളത് ഇപ്പോൾ ഇവർ പറയുന്നു ക്ഷമിക്കാൻ പറ്റാത്ത രീതിയിലൂടെ തെറ്റാന്നുള്ളത് പറയുന്നു. അപ്പം ആ രീതിയിൽ ആ ഒരു കുട്ടിക്ക് ചെയ്യാൻ തോന്നിയിട്ടുള്ളതും ഈ പറയുന്ന പ്രായത്തിൻ്റെ പക്വതക്കുറവും പറഞ്ഞു കൊടുക്കേണ്ടുന്ന ചില സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കിട്ടാത്തതിൻ്റെ പേരിലായിരിക്കും ഒരുപക്ഷെ അങ്ങനെ പോയിട്ടുണ്ടാവുക.
സത്യമാണ്. ഞാൻ ആദ്യം വിചാരിച്ചൊരു രാഗി ശപിച്ച് നശിപ്പിക്കുക, കുട്ടി ഇറങ്ങിപ്പോയി അങ്ങ് ശപിക്കുവാണ്, ഇതൊരു കോണ്ടന്റായിട്ട് കുറേ നാൾ പോകും. അങ്ങനെയല്ല സംഭവം, അതല്ല. അവർ കരഞ്ഞതും അവർ ശാപമല്ല, ആ പുള്ളിക്കാരൻ പറഞ്ഞത് ഈ പക്വതയില്ലാത്ത പ്രായത്തിൽ ചെയ്തേക്കുന്നതൊക്കെ ഇപ്പോഴും അല്ല പിന്നീട് അറിയുമെന്ന് പറഞ്ഞതിൻ്റെ യഥാർത്ഥ പൊരുളൊക്കെ എനിക്ക് ഇന്നലെ മനസ്സിലായി.
പക്ഷെ ആ പുള്ളി പറഞ്ഞ കാര്യത്തിനോട് എനിക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല. പുള്ളിയാണെങ്കിൽ ഈ പക്വത ഇല്ലാത്തതിൻ്റെ സാധനം എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു എക്സാമ്പിൾ പറയുന്നുണ്ട്. അതായത് ഈ പതിനാറ് വയസ്സുള്ളൊരു പെൺകുട്ടി പതിമൂന്ന് വയസ്സുകാരൻ കാരണമാണെങ്കിൽ ഗർഭിണിയായി. അപ്പം അത് അപ്പം അവർക്ക് എന്താണ് ഈ പറയുന്ന പോലെ പക്വത ഇല്ലാത്തതിൻ്റെ സാധനങ്ങളാണ് അതുപോലെ തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ള രീതിയിലൊരു സാധനം പറയുന്നുണ്ട്. അപ്പോഴും ഞാൻ ലാസ്റ്റിൽ മേടിക്കുന്ന പറഞ്ഞ സാധനമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പക്വതയില്ലായ്മ എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളുടെ പക്വതയില്ലായ്മ എന്ന് പറഞ്ഞുകൊണ്ട് ചില ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറാണ്ടിരിക്കുക. കാര്യം കുട്ടികൾക്ക് ശരി ഏത് തെറ്റേതെന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചാൽ മാത്രമേ അവർ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതല്ലാതെ അവർ തെറ്റ് ചെയ്തിട്ട് അവർ തെറ്റുകാരാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരെ ബ്ലെയിം ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാവുന്നേ ഉള്ളൂ. അപ്പോഴും നമ്മൾ മിസ്സായി പോകുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കുറേ ഒരു ഉത്തരവാദിത്തങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ പറഞ്ഞ പേരൻസിന് മാത്രമല്ല ഈ ഒരു സൊസൈറ്റിക്കും ഉണ്ട്. ഓക്കെ, എന്തായാലും ഒരുപക്ഷെ ആ ഒരു പെൺകുട്ടിയുടെ ഭാഗത്ത് തന്നെ ആയിരിക്കും തെറ്റ്, അല്ലെങ്കിൽ ഇവരുടെ പേരൻസിൻ്റെ ഭാഗത്തായിരിക്കും, എന്ത് തന്നെയാണെങ്കിലും ആയിക്കോട്ടെ. ഞാനും ആഗ്രഹിക്കുന്ന ഈ ഒരു വിഷയം ഇവിടെ കൊണ്ട് തീർക്കുക എന്നുള്ളതാണ്. നമ്മളെ വീഡിയോസ് ഇത് ഇവിടെ കൊണ്ട് തീർക്കാമെന്ന് വിചാരിക്കുന്നത്. നിങ്ങളുടെ ചാനലിലൂടെ ഇനിയും വീഡിയോസ് വരുമ്പോഴത്തേക്കിനും ഇതിനും ആൾക്കാർ സംസാരിക്കും, ചർച്ച ചെയ്യും, ഓഡിറ്റ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഓക്കെ, അതുകൊണ്ട് ഈ ഉള്ള പ്രശ്നങ്ങൾ ഇതിനെ കൂടുതൽ വഷളാക്കാതെ, ആ ഒരു അമ്മയ്ക്കാണെങ്കിൽ ഹെൽത്ത് ഭയങ്കര മോശമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് ആ ഒരു അമ്മ പറയുന്നത്. അപ്പം ഈ ഒരു ചേട്ടനും പറയുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടത് ആരാണ്? സ്വന്തം മക്കളാണോ മനസ്സിലാക്കേണ്ടത്? സ്വന്തം മക്കൾക്കില്ലാത്ത ദണ്ണമാണോ നമുക്ക് തോന്നേണ്ടത്? ഏഹ് ആ പൊന്നൂസ് എന്ന് പറയുന്ന മൂത്ത കുട്ടി തന്നെയാണെങ്കിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് അമ്മയുടെ അടുത്ത് പോയിട്ട് ആശ്വസിപ്പിക്കാനുള്ളതിന് പകരം ഞങ്ങൾക്ക് ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് വിഷമിക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ. അതും കണ്ടന്റ് ആണത്. എന്നിട്ട് ഇന്റർവ്യൂവിന് ചാനൽ ചോദിക്കുമ്പോൾ എന്തിനാണ് നിങ്ങളിങ്ങനെ മോശമാണ് ഇന്റർവ്യൂസിനൊക്കെ ഈ ഒരു അവസ്ഥയിൽ വിളിക്കാൻ നിങ്ങൾക്ക് വല്ല നാണമുണ്ടോ? അതൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിലൂടെ ഞങ്ങൾ ഇട്ടോളാന്ന്. അതായത് ഇന്റർവ്യൂ ചാനലിന് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് വലിയ ഒരു നക്കാപ്പിച്ച വല്ലതും കിട്ടിയാലായി. ഇതാകുമ്പോൾ ഇവരുടെ ചാനൽ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് നല്ല റവന്യൂ കിട്ടും. അത് തന്നെയാണ് പരിപാടി. ഓക്കെ, ഇപ്പോഴും ആ മക്കള് കാരണം സംഭവിക്കുന്നത് വെച്ചാൽ ആ രണ്ട് അമ്മയെ ആ ഒരു അമ്മയെ അച്ഛൻ ആ രണ്ട് ജന്മങ്ങൾക്ക് ഇപ്പം അവരനുഭവിക്കുന്ന അല്ലെങ്കിൽ അവർ സഫർ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ആ സമയത്ത് ഈ മക്കൾക്ക് തോന്നാത്ത സാധനം എന്തിനാണേ നമുക്ക് തോന്നേണ്ട ഒരു ആവശ്യം? ഏഹ് ആ മക്കളല്ലേ ഈ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നിട്ടും സോഷ്യൽ മീഡിയയിലെ പല ആൾക്കാരും ആ ഒരു അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ട് നമ്മുടെ കമന്റ് ബോക്സിലും നമ്മൾ അവർക്ക് അവരെ പറ്റിയിട്ടാണെങ്കിൽ കുറച്ച് സർക്കാസിക്കായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴും എന്തിനാണ് അത് പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മ അച്ഛനെ സ്നേഹിക്കാനെ കൊണ്ട് ഒരു പരിചയമില്ലാത്ത ഒരുപാട് കമന്റ്സിലൂടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അതുപോലും ഈ മക്കൾ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.